ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ plumbing വർക്കുകൾ ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം, തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാനിവിടെ 3 പൈപ്പുകൾ എടുത്തിട്ടുണ്ട്. ഒരു 3/4 ഇഞ്ച് പൈപ്പും അതുപോലെ ഒരു 1 ഇഞ്ചിൻ്റെ പൈപ്പും അതുപോലെ 1.25 ഇഞ്ചിൻ്റെ ഒരു പൈപ്പുമാണ് എടുത്തേക്കുന്നത്. 3 പീസ് പൈപ്പുകളാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ റെഡ്യൂസറിൻ്റെ സഹായമില്ലാതെ നമുക്ക് ഈ പൈപ്പുകളെ എങ്ങനെ തങ്ങളിൽ ജോയിൻ ചെയ്യുക എന്നതിനെ പറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള 1.75 റെഡ്യൂസറൊക്കെ ഇട്ടിട്ടായിരിക്കും നമ്മൾ ആ വലിയ പൈപ്പിൽ നിന്നും അതുപോലെ ചെറിയ പൈപ്പിലേക്ക് നമ്മൾ റെഡ്യൂസ് ചെയ്ത് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇത് കണക്ട് ചെയ്തിട്ട് നമ്മൾ സോൾവെൻ്റ് ഇട്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വലിയ പൈപ്പിൽ നിന്നും ചെറിയ പൈപ്പിലോട്ടാക്കാനായിട്ട് നമ്മൾ ഇത്തരത്തിൽ ഇത് കണക്ട് ചെയ്തിട്ട് സോൾവെൻ്റ് ഇട്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ ഒരു റെഡ്യൂസറിൻ്റെ സഹായമില്ലാതെ നമുക്കിതെങ്ങനെ ചെയ്തെടുക്കാം എന്നതിനെ പറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് അടിക്കുന്ന കാര്യം മറന്നു പോകരുത്. അപ്പോൾ ഈ Pipe ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുമ്പോൾ നല്ല രീതിയിലുള്ള ലൂസാണ്, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഇത് ഒട്ടിക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഞാനിവിടെ 3/4 ഇഞ്ചിൻ്റെ ഒരു കപ്ലിംഗ് എടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്ലിങ്ങിനെ നമുക്ക് ഇതുപോലെ 3/4 ഇഞ്ചിൻ്റെ ആ ഒരു പൈപ്പിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ സോൾവെൻറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മളത് ഒട്ടിച്ചു കൊടുക്കുന്നത്. നല്ല രീതിയിൽ തന്നെ സോൾവെൻറ്റ് പുരട്ടിയിട്ട് നമ്മൾ ആ ഒരു 3/4 ഇഞ്ചിൻ്റെ പൈപ്പിലേക്ക് ആ ഒരു കപ്ലിങ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. സാധാരണയായിട്ട് ഇത് 3/4 ഇഞ്ച് പൈപ്പുകളെ തങ്ങളിൽ ജോയിൻറ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മൾ ചെറിയൊരു ട്രിക്ക് വെച്ചിട്ട് ഇതിനെ 1 ഇഞ്ചിൻ്റെ പൈപ്പിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുകയാണ്. അതിനായിട്ട് കുറച്ച് പേപ്പർ എടുത്തിട്ട് കത്തിച്ചിട്ട് നമ്മൾ ആ ഒരു 1 ഇഞ്ച് പൈപ്പിനെ ചൂടാക്കിയിട്ട് സോക്കറ്റാക്കിയിട്ട് നമ്മൾ ആ ഒരു 3/4 ഇഞ്ചിൻ്റെ പൈപ്പിലേക്ക് നമ്മൾ കണക്ട് ചെയ്ത് ഒട്ടിക്കുകയാണ്. അതായത് നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ plumbing വർക്കുകൾ, പുറത്തൊക്കെ plumbing വർക്കുകൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് 1.75 റെഡ്യൂസറൊന്നും ഇല്ലാ തികയാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് ഈ രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അത് ഒരു രീതിയിലുള്ള ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. ഇത്തരത്തിലിത് ആ ഒരു കപ്ലിങ്ങിലേക്ക് നമ്മളത് സോക്കറ്റായിട്ട് കയറ്റി കൊടുക്കുകയാണ്. ഇപ്പോൾ 1 ഇഞ്ച് Pipe ചൂടാക്കിയിട്ട് നമ്മൾ ആ ഒരു കപ്ലിങ്ങിലേക്ക് കയറ്റി കൊടുക്കുകയാണ്. ഇത് കറക്റ്റായിട്ട് തന്നെ ടൈറ്റായിട്ടാണ് കയറുന്നത്, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, കറക്റ്റായിട്ട് തന്നെയാണ് കയറുന്നത്. അപ്പോൾ ഇത്തരത്തിലിത് സോക്കറ്റ് അടിച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ ആ ഒരു 1 ഇഞ്ച് പൈപ്പിൻ്റെ ആ ഒരു ഉരുകിയ ഭാഗമൊക്കെ ഫ്രണ്ട് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തതിന് ശേഷം, കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ ആ ഒരു കപ്ലറിലേക്ക് അത് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഒരു തരത്തിലുള്ള ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. 100% ഇത് വർക്കിംഗ് ആണ്. ഒരു രീതിയിലുള്ള ലീക്കും കാര്യങ്ങളോ ഉണ്ടാകത്തില്ല. അപ്പം നമ്മളത് നല്ല രീതിയിൽ തന്നെ സോൾവെൻറ്റ് പുരട്ടിയിട്ട് വേണം ഒട്ടിച്ചു കൊടുക്കാൻ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സോൾവെൻറ്റ് രണ്ട് സൈഡിലും, അതായത് കപ്ലറിൻ്റെ മുകളിലും അതുപോലെ തന്നെ ആ ഒരു സോക്കറ്റുള്ള ഭാഗത്ത് നല്ല രീതിയിൽ സോൾവെൻറ്റ് പുരട്ടിയിട്ട് വേണം ഇത് ഒട്ടിച്ചു കൊടുക്കാൻ. ഒരു തരത്തിലുള്ള ലീക്കും കാര്യങ്ങളും ഉണ്ടാകത്തില്ല. നമ്മളിത് ഉപയോഗിക്കുന്നതാണ്. അത് കൂടുതലായിട്ട് നമ്മളിത് ഈ ടാങ്കൊക്കെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ടാങ്കിൻ്റെ ഓവർഫ്ലോ ഒക്കെ കൊടുക്കുമ്പോൾ 1 ഇഞ്ച് പൈപ്പിൽ നിന്നും 3/4 ഇഞ്ച് പൈപ്പിലേക്കൊക്കെ റെഡ്യൂസ് ചെയ്ത് ഓവർഫ്ലോ ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിലൊക്കെ നമുക്ക് ഇതുപോലെ റെഡ്യൂസറൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു രീതിയിലുള്ള ലീക്കോ കാര്യങ്ങളോ ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ മണ്ണിനടിയിൽ നമുക്ക് ഈ രീതിയിലൊക്കെ ചെയ്യാവുന്നേ ഉള്ളൂ, ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല.
100% ഇത് പെർഫെക്റ്റാണ്. നമ്മൾ ചെയ്ത് നോക്കിയിട്ടാണ് ഇത് വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിക്കുന്നത്. ഒരു രീതിയിലുള്ള ലീക്കും കാര്യങ്ങളും ഉണ്ടാകത്തില്ല. വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ടും. കപ്ലിങ് ഒന്നൊക്കെ മുക്കാൽ റെഡ്യൂസർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കപ്ലർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ 1 ഇഞ്ച് Pipe നമുക്ക് 1.25 ഇഞ്ച് പൈപ്പിലേക്ക് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ രീതിയിൽ തന്നെ ചെയ്താൽ മതിയാവും. അതായത് 1 ഇഞ്ച് പൈപ്പിൽ ഒരു കപ്ലർ ഒട്ടിച്ചതിന് ശേഷം നമുക്കത് 1.25 ഇഞ്ച് Pipe ചൂടാക്കിയതിന് ശേഷം സോക്കറ്റ് അടിച്ചിട്ട് ആ ഒരു പൈപ്പും നേരത്തെ ചെയ്തതുപോലെ തന്നെ നമുക്ക് കണക്ട് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഈ കപ്ലർ ഒട്ടിക്കുന്നത് എന്തിനാ, ആ ഒരു 1 ഇഞ്ച് പൈപ്പിൽ ഒരു സോക്കറ്റ് ഉണ്ടാക്കിയിട്ട് ആ ഒരു സോക്കറ്റ് പൈപ്പിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയാൽ പോരെന്ന്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ലൂസ് ഉണ്ടാവും, അതായത് ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒട്ടിച്ച് കഴിഞ്ഞാൽ അത് ടൈറ്റ് ആവത്തില്ല. അപ്പോൾ ഈ രീതിയിൽ കപ്ലിങ് ഒട്ടിച്ചിട്ടാണെങ്കിൽ കറക്റ്റായിട്ട് തന്നെ അത് ടൈറ്റ് ആവും. അതുപോലെ തന്നെ കപ്ലിങ് എടുക്കുമ്പോഴും ശ്രദ്ധിക്കണം, ഇതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള, അതായത് സെൻട്രൽ കൂടി വരയൊന്നുമില്ലാതെ ഇതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള കപ്ലിങ് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ലീക്ക് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാവും. ഇതുപോലുള്ള പ്ലെയിൻ ആയിട്ടുള്ള കപ്ലിങ് ആണെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള ലീക്കിങ്ങും ഉണ്ടാകത്തില്ല. 100% ഇത് വർക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ ആ ഒരു 1.25 ഇഞ്ച് പൈപ്പിൽ ഇതുപോലെ സോൾവെൻറ്റ് പുരട്ടിയിട്ട് ആ കപ്ലറിൻ്റെ പുറം സൈഡിൽ നല്ല രീതിയിൽ തന്നെ സോൾവെൻറ്റ് പുരട്ടിയിട്ട് നമ്മളത് ഒട്ടിച്ചു കൊടുക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ അത് ഒട്ടിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ അത് ടൈറ്റായിട്ടാണ് കയറുന്നത്. നല്ല നല്ല ടൈറ്റായിട്ട് തന്നെയാണ് കയറുന്നത്. അതിൽ വെച്ച് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഒരു രീതിയിലുള്ള ലീക്കും കാര്യങ്ങളും അവിടെ ഉണ്ടാകത്തില്ല എന്നുള്ളത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ മറ്റ് plumbing വർക്കുകൾ ചെയ്യുന്ന സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching.